Suresh Gopi ആണെങ്കിൽ അതിന് സമയമായില്ലെന്ന് പറയും. ഇതിനെന്ന് സമയമാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞില്ല, സമയമായിട്ടില്ല പോലും. നിങ്ങൾ ഇതുപോലെയുള്ള വർത്തമാനങ്ങൾ, പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. MP ആയി കഴിഞ്ഞപ്പോൾ ആ മോദി പഠിച്ചിപ്പോൾ മന്ത്രി കൂടിയാക്കിയപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ രൂപവും ഭാവവും അതുപോലെ തന്നെ പ്രകൃതവും വർത്തമാനവും പ്രവർത്തനവും എല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. ഇനിയൊരു പക്ഷേ വയനാടിൻ്റെ MP അത് rahul gandhi ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് സമയമാകാത്തത്. കാരണം rahul ഗാന്ധിയുടെ പെട്ടയ്ക്ക് കുറച്ചൊക്കെ വെക്കാമല്ലോ. ഈ ഒരു ദുരന്ത സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ kerala ത്തിന് കിട്ടേണ്ട അല്ലെങ്കിൽ മേടിച്ചു തരേണ്ട സഹായങ്ങൾ അടിയന്തരമായിട്ട് തന്നെ നിങ്ങൾ ഈ നാടിന് വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിപ്പോൾ ആര് ഭരിച്ചാലും, പിണറായി ഭരിച്ചാലും, നാളെ ഇനിയിപ്പോൾ UDF ഭരിച്ചാലും അല്ലെങ്കിൽ BJP ഭരിച്ചാലും ആര് ഭരിച്ചാലും ഇത് kerala ത്തിന്റെ ദുരന്തമാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമൊക്കെ വാരിക്കോരി കൊടുത്തല്ലോ അങ്ങ്. kerala ത്തിലെ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. ഇത്രത്തോളം ആളുകൾ മരണപ്പെടുമ്പോൾ, കുട്ടികളടക്കം അനാഥരാകുമ്പോൾ, പല കുടുംബങ്ങളും വീടുകളടക്കം തന്നെ നാമാവശേഷമാകുമ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം ഇപ്പോൾ അതിന് സമയമായിട്ടില്ല, പഠിച്ചിട്ട് വരാനൊക്കെ പറയുന്നത് ഈ ഒരു ദുരന്ത സമയത്ത് അത് ശരിയാണോ എന്ന് സുരേഷ് ഗോപി തന്നെ തിരിച്ചറിയുക. പാർലമെന്റിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ഉന്നയിച്ചപ്പോൾ അവിടെ രാഷ്ട്രീയ കടിപിടിയാണ് നടക്കുന്നത്. അതായത് നമ്മുടെ ആഭ്യന്തരമന്ത്രി Amit sha അവിടെ ഉച്ചത്തിൽ കൊട്ടിഘോഷിക്കുകയാണ്, ഞങ്ങളെല്ലാ മുന്നറിയിപ്പും kerala സർക്കാരിന് നൽകിയതാണെന്ന് പറഞ്ഞു. പക്ഷേ kerala സർക്കാർ ഒരു നടപടിയും എടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടായതെന്നാണ് Amit sha പഴിചാരുന്നത്. ഇതുപോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ പറയാൻ പറ്റുന്ന ഒരു വർത്തമാനമാണോ അത്? അതും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പിണറായി വിജയൻ എന്ത് ചെയ്യാനാണ്? kerala സർക്കാർ എന്ത് ചെയ്യാനാണ്? kerala ത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യാനാണ്? kerala ത്തിലെ പ്രതിപക്ഷം എന്ത് ചെയ്യാനാണ്? സംസ്ഥാന സർക്കാരാണ് അവിടെ പോയിട്ട് ഉരുള പൊട്ടിച്ചത്. പിണറായി വിജയൻ അത്ര വലിയ നല്ല ആളാണെന്നോ അല്ലെങ്കിൽ അത്ര നല്ല ഭരണാധികാരിയാണെന്നൊന്നുമല്ല പറയുന്നത്. പിണറായിയുടെ ഭാഗത്ത് ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് തന്നെ പറയാറുണ്ട്. ഇപ്പോൾ പിണറായിയും CPM-ഉം Keralam ഇങ്ങനെ ഭരിക്കുന്നത് കൊണ്ട് എല്ലാ കുറ്റവും അവരുടെ പെട്ടയ്ക്കങ്ങ് വെച്ചേക്കാം.
Please subscribe our channel.
PT Thomas അടക്കമുള്ളവരെ ശവഘോഷയാത്ര പോലും നടത്തിയ ആളുകളുടെ നാടാണ് നമ്മുടെ Keralam. നമസ്കാരം. Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. അവിടെ ആ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു സ്ഥലം തന്നെ ഇല്ലാതായി, നാമാവശേഷമായി, ഒരു പ്രദേശം തന്നെ ഇല്ലാതാവുകയാണ്. ശരിക്കും പ്രകൃതിയുടെ ഒരു വലിയ തിരിച്ചടി എന്ന് തന്നെ ഇതിനെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെയുള്ള ഒരു വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. അതൊരു നാച്ചുറൽ കലാമിറ്റി, ഒരു പ്രകൃതി ദുരന്തം ആണ്. പക്ഷേ മനുഷ്യനിർമ്മിത ദുരന്തമെന്നൊക്കെ പറയുന്നവരുമുണ്ട്. ശരിയാണ്, നമുക്കറിയാം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ, അത് പരിശോധിക്കുമ്പോൾ ആ റിപ്പോർട്ടൊക്കെ അനുസരിച്ച് അത് പ്രകാരമുള്ള നടപടികൾ, നിയമ നടപടികൾ, നിയമനിർമ്മാണങ്ങളൊക്കെ നടപ്പാക്കാനും അതുപോലെ തന്നെ അതനുസരിച്ച് ആ റിപ്പോർട്ട് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള നടപടികളൊന്നും തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അത് വലിച്ച് ദൂരെ എറിഞ്ഞ ആളുകളൊക്കെ അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരൊക്കെ ഇപ്പോൾ മുങ്ങി മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഏറ്റവും മുൻപന്തിയിൽ നിന്ന ആളാണ് അന്തരിച്ച PT Thomas. അന്ന് PT-ക്കെതിരെ നിന്നവരൊക്കെ ഇന്ന് എവിടെ പോയെന്ന് പോലും അറിയില്ല. അന്ന് അദ്ദേഹത്തിൻ്റെ ശവഘോഷയാത്ര പോലും നടത്തിയവരൊക്കെ ഇന്ന് ഏത് മാളത്തിൽ പോയി ഒളിച്ചുവെന്ന് പോലും അറിയില്ല. പശ്ചിമഘട്ടത്തിൻ്റെ പ്രതിസന്ധി അത് കൃത്യമായി മനസ്സിലാക്കി അതിനെ ബലപ്പെടുത്തണമെന്നും പശ്ചിമഘട്ടത്തെ ദുർബലപ്പെടുത്തരുതെന്നുമുള്ളതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ഇതുപോലെയുള്ള ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഈ റിപ്പോർട്ട് പൊക്കി പിടിച്ചുകൊണ്ട് ആളുകൾ വരുന്നത്. അതുവരെ ഒരു നടപടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കത്തില്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യത്തില്ല. തോന്നിയവാസത്തിനനുസരിച്ച് പാറകൾ പൊട്ടിക്കുക, മണ്ണ് ഖനനം ചെയ്യുക, മണ്ണ് മാന്തുക, തോന്നിയതുപോലെ റിസോർട്ടുകളൊക്കെ പണിയുക, അനധികൃതമായിട്ട് കെട്ടിടങ്ങൾ പണിയുക, അങ്ങനെ ഈ പരിസ്ഥിതി നാശമാക്കുക, അല്ലെങ്കിൽ ഈ പ്രകൃതിയെ എന്തൊക്കെ രീതിയിൽ ചൂഷണം ചെയ്യാമോ, നശിപ്പിക്കാമോ, വികൃതമാക്കാമോ, അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇതിൽ സർക്കാർ അവർ വേണ്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. സർക്കാർ അറിയാതെയൊന്നുമല്ല, പക്ഷേ ഇതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടുമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. ഇനി വേറെ ഒരു റിപ്പോർട്ടുണ്ട്, അത് Kerala മൊത്തം നശിപ്പിക്കുന്നതാണ്. അത് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടാണ്, മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടത്. അതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. ഓരോ വർഷവും നമുക്കറിയാം, ഇതുപോലെ മഴക്കാലമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ മഴ അങ്ങോട്ട് ഈ മൺസൂണൊക്കെ അങ്ങോട്ട് കനക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉരുളുപൊട്ടും, വെള്ളപ്പൊക്കമുണ്ടാകും, പ്രളയമുണ്ടാകും. അതിൽ കുറേ പാവങ്ങൾ മരണപ്പെടുന്നു, അതിനുവേണ്ടി കുറേ പണപ്പിരിവ് നടത്തുന്നു, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അങ്ങനെ വാങ്ങിയെടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ശരിയാണ്, നമ്മുടെ നാട്ടിൽ കുറച്ചൊക്കെ ആളുകൾക്കൊക്കെ ഈ ദുരിതം ഒരു ദുരിതാശ്വാസം ഒരു ആശ്വാസമാകുന്നുണ്ട്. പക്ഷേ ഈ ഒരു ദുരന്തം എന്ന് പറയുന്നത് ആരും ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ കൊച്ചു Kerala ത്തിൽ താമസിക്കാൻ പോലും സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ആളുകൾ കയറി മലമണ്ടകളൊക്കെ ഇടിച്ചു പൊളിച്ച് കാടുകളൊക്കെ വെട്ടി നിരത്തി അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കുന്നുചെരുവുകളല്ലാതെ ഇവിടെ പോയിട്ടാണ് ഈ പാവങ്ങളൊക്കെ ആള് സാധാരണക്കാരെ സംബന്ധിച്ച് അവർ വീട് വെക്കുക. എല്ലാവർക്കും ഇങ്ങനെ കോടികളും ലക്ഷങ്ങളുമൊക്കെ മുടക്കി ടൗണിലൊക്കെ വീട് വെക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ മരണപ്പെടുന്നതിൽ ഭൂരിഭാഗവും ഈ പാവങ്ങളും അതോടൊപ്പം തന്നെ ഈ സാധാരണക്കാരായിട്ടുള്ള ദിവസക്കൂലിക്ക് പോലും പോകുന്നവരൊക്കെയാണ്. ഇപ്പോൾ ഏതാണ്ട് 300 കടന്നിരിക്കുകയാണ് വയനാട്ടിൽ മരണസംഖ്യ. ഇനിയും ധാരാളം മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്.
മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഏതാണ്ട് 200 മുകളിൽ ആളുകൾ ഇപ്പോൾ കിട്ടാനുണ്ട്. പലരും മിസ്സിംഗ് ആണ്. അപ്പോൾ ഈ മിസ്സിംഗ് ആയിട്ടുള്ളവരെ അവർ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ അവരുടെ പേരുകളൊക്കെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരൊരുപക്ഷെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് വെളിപ്പെടുത്തിയേനെ. ഒരുപക്ഷെ ഈ പാവങ്ങളൊക്കെ ചിലപ്പോൾ മണ്ണിനടിയിൽ വരെ പെട്ടുപോയിട്ടുണ്ടാകാം. ഏതായാലും നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്ന്, ഇന്ത്യൻ ആർമിയുടെ ഭാഗത്തുനിന്ന് വലിയൊരു സേവനമാണ് അവിടെ ഉണ്ടായത്. ഏതാണ്ട് 30 മണിക്കൂറുകൾ കൊണ്ട് തന്നെ അവിടെ ബെയിലി പാലം നിർമ്മിച്ചുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ രക്ഷാപ്രവർത്തനം നടത്താനായിട്ട് അത് സഹായകരമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ദുരന്തമുണ്ടായി, ഒരു ദുരന്താവസ്ഥയിൽ നിൽക്കുന്നതിനിടയിലാണ് പാർലമെന്റിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ഉന്നയിച്ചപ്പോൾ അവിടെ രാഷ്ട്രീയ കടിപിടിയാണ് നടക്കുന്നത്. അതായത് നമ്മുടെ ആഭ്യന്തരമന്ത്രി Amit sha അവിടെ ഉച്ചത്തിൽ കൊട്ടിഘോഷിക്കുകയാണ്, ഞങ്ങളെല്ലാ മുന്നറിയിപ്പും kerala സർക്കാരിന് നൽകിയതാണെന്ന് പറഞ്ഞു. പക്ഷേ kerala സർക്കാർ ഒരു നടപടിയും എടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടായതെന്നാണ് Amit sha പഴിചാരുന്നത്. ഇതുപോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ പറയാൻ പറ്റുന്ന ഒരു വർത്തമാനമാണോ അത്? അതും രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ രാജ്യത്തിൻ്റെ വളരെ വലിയൊരു ചുമതലയിലിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയാണോ പറയേണ്ടത്? ഈ സമയത്ത് ഇങ്ങനൊരു ദുരന്തമുണ്ടാകുമ്പോൾ ഇത് പറയുന്നത് ശരിയാണോ? ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഇങ്ങനെയാണോ രാജ്യത്തെ ജനങ്ങളോട് സംസാരിക്കേണ്ടത്? ഇങ്ങനെയാണോ ഈ ഒരു പ്രശ്നത്തെ നിങ്ങൾ കാണേണ്ടത്? ഇതുപോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? പിണറായി വിജയൻ അത്ര വലിയ നല്ല ആളാണെന്നോ അല്ലെങ്കിൽ അത്ര നല്ല ഭരണാധികാരിയാണെന്നൊന്നുമല്ല പറയുന്നത്. പിണറായിയുടെ ഭാഗത്ത് ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് തന്നെ പറയാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ദുരന്തം, Kerala ത്തെ നടുക്കിയ ദുരന്തം ഉണ്ടായപ്പോൾ ഇങ്ങനെയാണോ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി പ്രതികരിക്കേണ്ടത്? ഈ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പിണറായി വിജയൻ എന്ത് ചെയ്യാനാണ്? kerala സർക്കാർ എന്ത് ചെയ്യാനാണ്? Kerala ത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യാനാണ്? Kerala ത്തിലെ പ്രതിപക്ഷം എന്ത് ചെയ്യാനാണ്? സംസ്ഥാന സർക്കാരാണ് അവിടെ പോയിട്ട് ഉരുള പൊട്ടിച്ചത്. ഓർക്കണം, ഇതൊരു പ്രകൃതി ദുരന്തമാണ്. ഉരുള പൊട്ടി വരുമ്പോൾ kerala സർക്കാരിന് അവിടെ പോയി പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ തടഞ്ഞു നിർത്താനായിട്ട് പറ്റുമോ? പ്രതിപക്ഷത്തിന് അവിടെ പോയിട്ട് തടഞ്ഞു നിർത്താനായിട്ട് പറ്റുമോ? Kerala ത്തിലെ ജനങ്ങൾക്ക് അവിടെ പോയിട്ട് തടഞ്ഞു നിർത്താൻ പറ്റുമോ? പിന്നെ അവിടെ ആകെ ചെയ്യാനുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഈ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു നാച്ചുറൽ കലാമിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ മുന്നറിയിപ്പ് അനുസരിച്ചുള്ള നടപടികളൊക്കെ എടുക്കാമായിരുന്നു എന്ന് മാത്രം. പക്ഷേ ഇവിടെ Amit sha പറയുന്നു മുന്നറിയിപ്പ് കൊടുത്തുവെന്ന്. എന്തായിരുന്നു ആ മുന്നറിയിപ്പ്? ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ ആ സമയം അവിടെ നൽകിയത് ഓറഞ്ച് അലേർട്ട് മാത്രമാണ്. അത് സാധാരണയായിട്ട് എല്ലായിടത്തും നൽകുന്നൊരു മുന്നറിയിപ്പാണ്. വലിയ മഴയുണ്ടാകും ഓറഞ്ച് അലേർട്ടിൽ. പോട്ടെ, ഒരു പക്ഷേ റെഡ് അലേർട്ട് നൽകിയിരുന്നെങ്കിൽ Amit sha യുടെ പ്രസ്താവന കുറച്ചെങ്കിലുമൊക്കെ അംഗീകരിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു ഉരുൾപൊട്ടൽ സാധ്യത നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന്, അവിടെ ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പോ ദുരന്തനിവാരണ അതോറിറ്റിയോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. വെറും ഓറഞ്ച് അലേർട്ട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ ചില രാഷ്ട്രീയ ന്യായീകരണത്തിനായിട്ട് ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ എന്തുകൊണ്ട് Amit sha ശ്രമിക്കുന്നു? ഈ ഓറഞ്ച് അലേർട്ട് വെച്ച് kerala എന്ത് ചെയ്യണമായിരുന്നു? കാരണം ഓറഞ്ച് അലേർട്ട് എന്നത് അത്ര വലിയൊരു മുന്നറിയിപ്പല്ല.
രാജ്യത്തെല്ലാം പല സ്ഥലങ്ങളിലും ഓറഞ്ച് അലേർട്ട് ഉണ്ടാകും. അവിടെയെല്ലാം ആളുകളെ എങ്ങനെ മാറ്റി പാർപ്പിക്കാനായിട്ട് സാധിക്കുമോ? ഓറഞ്ച് അലേർട്ട് കൊടുത്താൽ ആളുകളെ എങ്ങനെയാണ് മാറ്റി പാർപ്പിക്കുന്നത്? ആളുകളെ മാറ്റി പാർപ്പിക്കണമായിരുന്നെങ്കിൽ അവിടെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കണമായിരുന്നു. ആളുകൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ അതോറിറ്റിക്ക് അതനുസരിച്ചുള്ള നിർദ്ദേശം നൽകണമായിരുന്നു. എന്നാൽ അത് അവിടെ കൊടുക്കാതിരുന്നിട്ട് സംസ്ഥാന സർക്കാരിനെ മുഴുവൻ ഇങ്ങനെ പഴിചാരുക. ഇപ്പോൾ പിണറായിയും CPM-ഉം Keralam ഇങ്ങനെ ഭരിക്കുന്നത് കൊണ്ട് എല്ലാ കുറ്റവും അവരുടെ പെട്ടയ്ക്കങ്ങ് വെച്ചേക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതാരും ചെയ്ത ഒരു പ്രവൃത്തിയല്ല, ഇതൊരു പ്രകൃതി ദുരന്തമാണ്. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമെന്നൊക്കെ വേണമെങ്കിൽ ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നമുക്ക് പറയാം. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തും അതനുസരിച്ച് ചില പ്രശ്നങ്ങളുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം അവിടെയെങ്ങും ഈ പറയുന്ന പോലെ പാറ ഖനനത്തിന് ഒരു കാരണവശാലും അനുവാദം കൊടുക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അത് കൊടുക്കരുത്. കാരണം പശ്ചിമഘട്ടം വളരെ ദുർബലമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഒരു ചെറിയ കാലാവസ്ഥ വ്യതിയാനം അത് ചെറുതാണെങ്കിൽ പോലും അവിടെ പെട്ടെന്ന് അത് ബാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അത് നമ്മൾ അവിടെ പരിഗണിക്കേണ്ട ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് വെച്ച് പറഞ്ഞാലും അതിപ്പോൾ ഏത് സർക്കാർ ഭരിച്ചാലും ആരും തന്നെ അത് നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പിണറായി വിജയനെ മാത്രം നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. മുൻ ഗവൺമെന്റുകളും ആരും തന്നെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അന്ന് ചെയ്യാൻ പോയ PT Thomas അടക്കമുള്ളവരെ ശവഘോഷയാത്ര പോലും നടത്തിയ ആളുകളുടെ നാടാണ് നമ്മുടെ Keralam. അപ്പോൾ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഇതുപോലെ ഒരു വലിയ ദുരന്തമുണ്ടാകുമ്പോൾ, അപ്പോൾ ഇതുപോലെയുള്ള വർത്തമാനമല്ല പറയേണ്ടത്. അതിനെ Kerala ത്തോട് ഒപ്പം നിൽക്കണം. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഒരുമിച്ച് നിൽക്കണം. ഇവിടെയുള്ള ഒരു കേന്ദ്രമന്ത്രി suresh gopi ആണെങ്കിൽ അതിന് സമയമായില്ലെന്ന് പറയും. ഇതിനെന്ന് സമയമാകുമെന്ന് suresh gopi പറഞ്ഞില്ല, സമയമായിട്ടില്ല പോലും. ഇതുപോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ച് കൈയയച്ച് സഹായിക്കേണ്ട ഒരു സമയമാണിത്. ഈ ഘടകകക്ഷികളെയൊക്കെ സുഖിപ്പിച്ചും അതുപോലെ തന്നെ ഭരണം പിടിച്ചു നിർത്താനുമൊക്കെ ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമൊക്കെ വാരിക്കോരി കൊടുത്തല്ലോ അങ്ങ്. അപ്പോൾ ഇങ്ങനെ താങ്ങി നിർത്തുന്ന ഈ മൂട് താങ്ങികളെ സംരക്ഷിക്കാൻ ഇതുപോലെ വാരി കൊടുത്തപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ അതിലെല്ലാം നാമാവശേഷമായി ഇപ്പോൾ നടുങ്ങി വിറങ്ങലിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന വയനാടിനെ സംരക്ഷിക്കാൻ സഹായിക്കാൻ നിങ്ങൾക്ക് സമയമായിട്ടില്ല പോലും. ഇനിയൊരു പക്ഷേ വയനാടിന്റെ MP അത് rahul gandhi ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് സമയമാകാത്തത്. കാരണം rahul ഗാന്ധിയുടെ പെട്ടയ്ക്ക് കുറച്ചൊക്കെ വെക്കാമല്ലോ കുറെ കാര്യങ്ങളൊക്കെ. rahul gandhi ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ലോക്സഭയിൽ പ്രതിപക്ഷം ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അതിനൊരു തെറ്റും പറയാനില്ല. എന്നാൽ പോയി പഠിച്ചിട്ട് വരാനാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി suresh gopi പറയുന്നത്.
Suresh Gopi, നിങ്ങൾ ആദ്യം പഠിക്കുക എങ്ങനെയാണ് ജനങ്ങളെ സേവിക്കേണ്ടത് എങ്ങനെയെന്ന്. അതുകൊണ്ട് സുരേഷ് ഗോപി, നിങ്ങൾ ആദ്യം ഒന്ന് പഠിക്കുക, ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കുക. അങ്ങനെ പഠിച്ചിട്ട് ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളിപ്പോൾ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും ഇങ്ങനെ എണ്ണ കോരി ഒഴിക്കുന്ന ഒരു വൃത്തികെട്ട വർത്തമാനമാണ് Kerala ത്തിൽ ഈ ഒരു വലിയ ദുരന്തമുണ്ടായപ്പോൾ, ഈ ഒരു വലിയ ഒരു കലാമിറ്റി ഉണ്ടായപ്പോൾ നിങ്ങൾ പറയുന്നത്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഇവിടെ നിൽക്കണം, ഈ നാട്ടിൽ നിൽക്കണം, ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കണം. അവിടെ മതം നോക്കരുത്, മതം മറന്ന് രാഷ്ട്രീയം മറന്ന് എല്ലാം നിൽക്കണം. കാരണം പ്രകൃതിയെ സംബന്ധിച്ച് പ്രകൃതിക്ക് എല്ലാവരും ഒരുപോലെയാണ്. പ്രകൃതി ഇങ്ങനെ പെട്ടെന്നൊരു ദുരന്തമായിട്ട് വരുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കത്തില്ല പ്രകൃതി, അവിടെ മതം നോക്കത്തില്ല പ്രകൃതി. പ്രകൃതിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. അടിച്ചു കലക്കി എല്ലാം അങ്ങ് കൊണ്ടുപോകും. അപ്പോൾ അതിനെ നമ്മൾ ഒരുമിച്ച് ഫൈറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പോയി പഠിച്ചിട്ട് വരാനല്ല പറയേണ്ടത്. ആ ഒരു ദുരന്തത്തോടൊപ്പം നിൽക്കണം, ഇവിടുത്തെ ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കണം. നിങ്ങളൊരു കേരളീയനാണ്, നിങ്ങളൊരു മലയാളിയാണ് എന്നത് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. കാരണം നിങ്ങളൊരു മലയാളി ആയതിനു ശേഷമാണ് നിങ്ങളൊരു സിനിമാ നടനായത്, നിങ്ങളൊരു MP ആയത്, നിങ്ങൾ ഒരു മന്ത്രിയായത്. നമുക്കറിയാം, സിനിമാ നടനായിരുന്നു, സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, പിന്നെ MP ആയി. MP ആയി കഴിഞ്ഞപ്പോൾ ആ മോദി പഠിച്ചപ്പോൾ മന്ത്രി കൂടിയാക്കിയപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ രൂപവും ഭാവവും അതുപോലെ തന്നെ പ്രകൃതവും വർത്തമാനവും പ്രവർത്തനവും എല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. ഇവിടെ സുരേഷ് ഗോപി ഇക്കാര്യം ഓർക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും ഇത്, ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കുക. ഇതുപോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഈ ദുരന്തത്തിന് ഒപ്പം നിൽക്കുന്നതിന് പകരം നിങ്ങൾ ഇതുപോലെയുള്ള വർത്തമാനങ്ങൾ, പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. കാരണം ഈ ഒരു ദുരന്ത സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ Kerala ത്തിന് കിട്ടേണ്ട അല്ലെങ്കിൽ മേടിച്ചു തരേണ്ട സഹായങ്ങൾ അടിയന്തരമായിട്ട് തന്നെ നിങ്ങൾ ഈ നാടിന് വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിപ്പോൾ ആര് ഭരിച്ചാലും, പിണറായി ഭരിച്ചാലും, നാളെ ഇനിയിപ്പോൾ UDF ഭരിച്ചാലും അല്ലെങ്കിൽ BJP ഭരിച്ചാലും ആര് ഭരിച്ചാലും ഇത് Kerala ത്തിന്റെ ദുരന്തമാണ്, Kerala ത്തിലെ ദുരന്തമാണ്. മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് പ്രകൃതിയോടെ ഫൈറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് മനുഷ്യരുടെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി Kerala ത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വാങ്ങിത്തരേണ്ടതാണ് ചെയ്യേണ്ടത്. ഇത് ജനങ്ങളുടെ ജീവന്റെ വിലയാണ്. അത് മാത്രം സുരേഷ് ഗോപി ഓർത്താൽ നന്നായിരിക്കും. വയനാട്ടിലെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ഗൗരവമാണ്. കാരണം 400-ൽ പരമൊക്കെ മരണസംഖ്യ കടന്നു പോകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഇനിയും 200ഓളം പേരെ കിട്ടാനായിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ ദുരന്തമാണ്, Kerala തന്നെ നടുങ്ങിപ്പോയ ഒരു വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ജീവനോടെ പലരും കാണട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ ഈ സമയം പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. മിസ്സിംഗ് ആയിട്ടുള്ളവരൊക്കെ അവർക്കൊക്കെ ജീവനോടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ സമയം നമുക്ക് സാധിക്കത്തുള്ളൂ. Kerala ത്തിലെ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. ഇത്രത്തോളം ആളുകൾ മരണപ്പെടുമ്പോൾ, കുട്ടികളടക്കം അനാഥരാകുമ്പോൾ, പല കുടുംബങ്ങളും വീടുകളടക്കം തന്നെ നാമാവശേഷമാകുമ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം ഇപ്പോൾ അതിന് സമയമായിട്ടില്ല, പഠിച്ചിട്ട് വരാനൊക്കെ പറയുന്നത് ഈ ഒരു ദുരന്ത സമയത്ത് അത് ശരിയാണോ എന്ന് സുരേഷ് ഗോപി തന്നെ തിരിച്ചറിയുക.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.